മട്ടന്നൂർ പി ആർ എൻ എസ് എസ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സതീർത്ഥ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു മട്ടന്നൂർ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ ജി കുമാരൻ നായർ ഉദ്ഘാടനം ചെയ്തു വി എൻ ശങ്കരൻ അധ്യക്ഷത വഹിച്ചു ഡോക്ടർ വി എൻ രമണി വിഷ്ണു നമ്പൂതിരി രാജശേഖരൻ അഡ്വക്കേറ്റ് പത്മജ ശ്രീജിത്ത് കോടോത്ത സരള കെ വി നാണിക്കുട്ടി എൻ വാത്സലൻ തുടങ്ങിയവർ സംസാരിച്ചു മികച്ച സംഘാടകനായ എൻ വാത്സലനെ ചടങ്ങിൽ ആദരിച്ചു തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി പ്രവർത്തനം കൊണ്ട് കർമ്മം കൊണ്ട് എന്തുണ്ടാകണം അങ്ങനെ നമ്മൾ ഒറ്റപ്പെട്ട ജീവികളെല്ലാം നമ്മള് സമൂഹമായി ബന്ധപ്പെടുകയും കടപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ള ബോധ്യത്തോടു കൂടി സാമൂഹികമായ രക്ഷ ബോധത്തോടു കൂടിയല്ല നമ്മുടെ ആ പ്രവർത്തനം അപ്പോൾ മാത്രമാണ് ജോലിയായാലും ഏത് കർമ്മമായാലും അത് സഫലമായി തീർന്നു അപ്പൊ ആ രീതി എല്ലാവരും ഇന്നും അവരവരുടേതായ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്ത് പറയാൻ വേണ്ടി സാധിക്കും ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിച്ചാൽ അതിൽ നിങ്ങൾ തീർച്ചയായിട്ടും പങ്കെടുക്കും എന്ന അവർ ഉറച്ച വിശ്വാസമുണ്ട് അങ്ങനെ നിങ്ങളെ കാണാനും കുറച്ചു നേരം ഈ ല്ല പരിചയപ്പെടാനുള്ള ഒരു അവസരം എനിക്ക് തന്നതിലുള്ള കിട്ടിയതിലുള്ള നൽകിയതിലുള്ള എന്റെ എല്ലാ തരത്തിലുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട്